മലപ്പുറം താനൂരിൽ ഉത്സവത്തിലെ വെടിവഴിപാടിനിടെ വെടിമരുന്നിന് തീപിടിച്ചു. ആറു പേർക്ക് പരിക്കേറ്റു.
വെടിവഴിപാട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിറയ്ക്കുന്നതിനിടയിൽ എന്തൊരു സ്പാർക്കിംഗ് അതിലുണ്ടായതാണ്. ആ സ്പാർക്കിങ്ങിൻ്റെ ഭാഗമായി ഒരു ചെറിയ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു നാലാൾക്ക് ഒരു നിസാര പരിക്കും രണ്ടാളുടെ പരിക്ക് ലേശം കൂടുതലുണ്ട്. അങ്ങനെ ആറാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. അതിൽ കുറച്ച് കൂടുതലുള്ള ഒരു മുഹമ്മദ് കുട്ടി, പിന്നെ ഒരു ബിനീഷ്, ആ ഇതിൻ്റെ ജോലിക്കാരാണ്
ബിനീഷ്. ബിനീഷ്. ഇവരെവിടെല്ല? ഇവിടെ ചെറുക്കല്ല.
യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യൂനസ്, എപ്പോഴായിരുന്നു അപകടം? താനൂരിൽ എവിടെയാണ് ഇത് സംഭവിച്ചത്?
ദിവ്യ, മലപ്പുറം താനൂർ ശോഭപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ് ഉച്ചക്ക് ഒരു മണിയോടെ ഈ ഒരു അപകടമുണ്ടായത്. വെടിക്കെട്ട് അപകടമല്ല, ഈ വെടിവഴിപാട്. ഈ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന, ഇന്ന് ഉത്സവമാണ്, ഉത്സവം നടക്കുന്ന സമയമാണ്. ഈ ആചാരത്തിന്റെ ഭാഗമായുള്ള ഈ വെടിവഴിപാട് നടക്കുന്നതിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ ഒരു കതിർ കത്തിക്കുന്നതിനിടയിൽ ഒരു തീപ്പെറി ഉണ്ടാവുകയും തീ പടരുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഏതായാലും നാല് പേർക്ക് ഇപ്പോൾ ആറ് പേർക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. നാല് പേരുടെ പരിക്ക് നിസ്സാരമാണ്. അവരുടെ പ്രാഥമികമായുള്ള ചികിത്സ തേടി അവർക്ക് ആശുപത്രി വിടാവുന്നതാണ്. രണ്ടു പേർക്ക് അത്യാവശ്യം പൊള്ളലേറ്റു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവരെ ഇപ്പോൾ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ട് അവർ ചികിത്സയിൽ തുടരുകയാണ്. പ്രധാനമായി ഈ ഉത്സവ കമ്മിറ്റി, അമ്പല കമ്മിറ്റി പറയുന്നത്, അതിന്റെ ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്, വ്യാജമായിട്ടുള്ള പ്രചാരണം നടത്തുന്നു, വെടിക്കെട്ട് അപകടം നടക്കുന്നു, വൻതോതിൽ വെടിക്കെട്ട് അപകടം താനൂരുണ്ടായി, പലരും മരിച്ചു എന്ന രീതിയിൽ വ്യാജ പ്രചാരണം നടത്തുന്നു, അതിൽ നിന്ന് എല്ലാവരും പിന്മാറണം എന്നുള്ളൊരു കാര്യവും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു അപകടത്തിന് പിന്നാലെ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഈ വെടി വെടിവഴിപാട് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഉത്സവം ഇന്ന് നടക്കും, വെടിവഴിപാട് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആറു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ശരി
നാല് പേരുടെ പരിക്ക് നിസ്സാരമാണ്. എന്നാൽ രണ്ടു പേർക്ക് അത്യാവശ്യം പൊള്ളലേറ്റു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ അവരുടെ അവരിപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്.
ശരി യൂനസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ.